എന്താ പറയുക, നമ്മുടെ കളർ ചേഞ്ച് വരുത്തതുമായി ബന്ധപ്പെട്ടിട്ട് ടൂറിസ്റ്റ് ബസ്സുകൾക്ക് അത് ബാധിച്ചിട്ടുണ്ടോ അവരെ ശരിക്കും?
ഉം. നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു കൊറോണ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ മോശമായിട്ടുള്ളൊരു സമയം തന്നെയായിരുന്നു.
ബാധിച്ചിട്ടുണ്ട്. ഉം.
ആ സമയത്തൊക്കെ ഈ ടൂറിസ്റ്റ് ബസ്സുകാർ എവിടെയാണ് അല്ലെങ്കിൽ എന്നാരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെ പോലെ തന്നെ കടമെടുത്തും വീടിൻ്റെ ആധാരമൊക്കെ പണയം വെച്ചിട്ടാണ് ഇവർ ഓരോരുത്തരും ബസ്സുകൾ എടുത്തിട്ടുള്ളത്.
ഉം.
ഈ ബസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തന്നെ ഫിനാൻസിൽ പോയിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളാണ്. ഈ കൊറോണ വന്ന സമയത്ത് വാഹനങ്ങളെല്ലാം കയറി കിടന്നു.
ഉം.
അന്ന് ജി ഫോം മാത്രമാണ് ഇവർക്ക് ഒരു സാധ്യത എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതിലെ ഡ്രൈവർമാരൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി വന്നിട്ട് ഞാൻ ചേട്ടന്മാരോടൊക്കെ ചോദിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ പറഞ്ഞു വേറെ ജോലികൾക്ക് പോകും, ഓട്ടോ ഓടാൻ പറ്റണ സന്ദർഭങ്ങളിലാണെങ്കിൽ അതിന് പോകും, പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കും. പക്ഷേ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതൊക്കെ സന്ദർഭങ്ങൾ വന്നാലും ക്രൈസിസ് വന്നാലും നമ്മുടെ മുതലാളി നമുക്കുള്ള കാര്യങ്ങൾ ചെയ്തു തരുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബോണ്ടാണ് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. ഇനി വെള്ളക്കളറായാലോട്ട് വരാം.
ഉം.
അപ്പോൾ ഈ ഒരു വെള്ളക്കളറാവണ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ അറിയുമായിരിക്കും, നമ്മുടെ വടക്കഞ്ചേരിയിലുണ്ടായ അപകടം, ടൂറിസ്റ്റ് ബസ് അപകടം, കുറേ കുഞ്ഞുമക്കൾ മരണപ്പെട്ടു.
ആ ഒരു അപകടം ഉണ്ടായത്, നിരവധി കുട്ടികൾ മരിക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ അതിനുശേഷം ഭയങ്കര ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഇന്നും കേരളത്തിൽ എന്താ പറയുക, അറിയാത്തൊരു കാര്യമാണ് വെള്ള നിറം കൊണ്ടാണോ ടൂറിസ്റ്റ് ബസ് അപകടം ഉണ്ടാകുന്നതെന്നുള്ളത്. അപ്പോൾ ടൂറിസ്റ്റ് ബസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ റോഡിൽ കൂടി പോകുമ്പോൾ നമ്മൾ ആ സൈഡിൽ ഫ്ലെക്സ് കാണും, ഈ സൈഡിൽ ബോർഡ് കാണും, വണ്ടികളിൽ KSRTCയിലും മറ്റു വാഹനങ്ങളിലൊക്കെ പതിപ്പിച്ച പരസ്യങ്ങൾ കാണും. അപ്പോഴൊന്നും ശ്രദ്ധ തിരിയുന്നില്ലേ, ടൂറിസ്റ്റ് ബസ്സിൽ നിറങ്ങളുള്ളതുകൊണ്ട് മാത്രമാണോ ഉണ്ടാവുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ വാഹനങ്ങളെല്ലാം വെള്ളമാകുകയും അതിലിങ്ങനെ ഒരു നീല കളറുള്ള വരയും വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി അങ്ങനെ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും കുറച്ച് കാലഘട്ടങ്ങളിലായിട്ട് ഏകദേശം ഒരു കുറച്ച് വാഹനങ്ങൾ കളറിൽ നമ്മുടെ ഇടയിലേക്ക് എത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമ്മൾ അത്രയേറെ ആരാധിച്ചിരുന്ന ആ ഒരു വാഹനങ്ങളൊക്കെ തന്നെ കളറിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നതിൽ ഭയങ്കര സന്തോഷം.
അപ്പോൾ കളറിലേക്ക് മാറ്റുമ്പോൾ പ്രശ്നങ്ങളില്ലേ?
അതൊരു ട്വിസ്റ്റായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് ബസ് പെർമിറ്റിലാണ് ഇപ്പോൾ ഉള്ള കളർ കോഡ് വാഹനങ്ങൾ വന്നിട്ടുള്ളത്, കളറുള്ള വാഹനങ്ങൾ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്.